Appani, Shaithya, welcome to line.
hi, നമസ്കാരം.
ഇതാര് നമ്മുടെ അപ്പാനി ശൈത്യ ഹോ എത്തിയല്ലേ? രണ്ടുപേരും കൂടി എന്താ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഒരുമിച്ച് കൊടുത്ത് ഇതിന്റെ ഇടയിൽ രണാസുനയും കൂടി പിടിച്ചിരുത്തത്തുന്നത് മൂന്നുപേർക്ക് കൂടി നല്ല ഒന്നാം തരം ഇന്റർവ്യൂ കൊടുക്കായിരുന്നല്ല. എന്തായാലും കുഴപ്പമില്ല. അപ്പാനിയും ശൈത്യമെങ്കിൽ അപ്പാനിയും ശൈത്യം നമുക്കൊക്കെ തുടങ്ങാം അല്ലേ? കുറെ കുറെ കൊണ അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ചൊന്ന് റിയാക്ട് ചെയ്യാം, എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഒന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്നും മറക്കരുത്, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, ബെല്ലടിക്കൂ, കൂടെ കൂടൂ. നമുക്കിന്ന് പൊളിച്ചടിക്കിട്ട് കലക്കി കുടിച്ചിട്ട് പോവാം.
എനിക്ക് ഇനി എന്തായാലും അപ്പാനി ശരത്തായിട്ട് സംസാരിക്കാം അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ ഇത്ര നാളല്ലായിരുന്നോ?
തീർച്ചയായും. അല്ലായിരുന്നു, ഞാൻ ശരത്തായിട്ടാണ് നിന്ന് ഇത്ര നാൾ.
അയ്യേ, എന്ത് വെളുപ്പീരട. ഇനി എനിക്ക് അപ്പാനി ശരത്തായിട്ട് സംസാരിക്കല്ലോ അല്ലായിരുന്നോ? ഇത്രയും നാള് ഞാൻ ശരത്തായിരുന്നു. അയ്യേ അയ്യേ, കാട്ടം പറക്കികളി എന്നെ. ഈ അല്പന ഐശ്വര്യം വന്നാൽ അവൻ അർദ്ധരാത്രിയും കയറി കൊടപിടിക്കുമെന്ന് പറയൂലേ, ആ ഗണത്തിൽപ്പെട്ട ഒരുത്തനാണ് ഈ അപ്പാനി ശരത്ത്. ഓ, അവ ഇത്രയും നാൾ അപ്പാനി അല്ലായിരുന്നു, ഇപ്പഴാണ് അപ്പാനി ശരത്താവാൻ പോണേന്ന്. ഏച്ചി പോടെ.
വലിയൊരു ഡേയ്സാണ് എന്നെ സംബന്ധിച്ച്. മുപ്പത്തഞ്ച് ദിവസം ഞാൻ എൻ്റെ അകത്ത് നിന്നു എന്ന് പറയുന്ന കാര്യം തന്നെ
ഓ, അത് സത്യം പറഞ്ഞാ സത്യമാണ് നീ പറഞ്ഞത് കേട്ടാ. നിന്നെ സംബന്ധിച്ച് നീ മുപ്പത്തഞ്ച് ദിവസം നിന്നത് തന്നെ വലിയ അതിശയമാണ്. നീയൊക്കെ ആദ്യത്തെ ആഴ്ച പോകണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഋഷിയണ്ണനൊക്കെ പിന്നെ പോയാൽ മതിയായിരുന്നു. നീയൊക്കെയാണ് ആദ്യത്തെ ആഴ്ച പോകേണ്ടത്, പോയതുമില്ല. എന്തിനാണ് ഇതിൻ്റെ അകത്ത് നിന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നീ പറഞ്ഞ സത്യമാടെ, കറക്റ്റാ, കറ കറക്റ്റാ. ഓ, അതില് ഞാൻ സമ്മതിച്ചു നിന്നെ.
മെൻ്റലി നമുക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷനാവും ചില സമയത്ത്. ചില സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശരിയാവണമെന്നില്ല.
ഓ, അല്ലെങ്കിൽ നീ പിന്നെ എന്ത് തീരുമാനോടെ എൻ്റെ അകത്ത് ശരിയായിട്ട് എടുത്തത്? നീ എടുത്ത തീരുമാനങ്ങളിൽ നീ ഒരു ശരി നീ ചൂണ്ടിക്കാണിച്ച ഒരെണ്ണമെങ്കിലും നീ ശരി പറയണേ. എന്തെങ്കിലും ഒരു തീരുമാനം നീ ശരിയായിട്ട് എടുത്ത? കോപ്പെടുത്ത് കോപ്പ് കുറെ കീരവിത്ത് പരിപാടികൾ കാട്ടി കൂട്ടിയതല്ലാണ്ട് അവന്റെ തീരുമാനങ്ങൾ ചില സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അങ്ങ് ഉരുവായി പോകുന്നു. എടേ, നീ ഒന്നും നേരെ ചോ എടുത്തില്ല. അത് സ്വന്തമായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്ക്, പോയി വീട്ടിൽ വരുന്ന എപ്പിസോഡ് കാണ്, എന്നിട്ട് പറ. അയ്യോ, അവന്റെ തീരുമാനങ്ങൾ,
കുറച്ചൊക്കെ കുതന്ത്രങ്ങൾ വേണമെന്ന് എനിക്ക് അവസാന നിമിഷം തോന്നി. എനിക്ക് അതായിരുന്നു എൻ്റെ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് പറ്റാതെ പോയത് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുതന്ത്രങ്ങൾ പറ്റാതെ പോയ സങ്കടത്തിലാണ് ഇരിക്കുന്നത്. നീ പിന്നെ അവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം വലിയ നന്മയോളി പരിപാടിയായിരുന്നല്ല. കുതന്ത്രങ്ങൾ, അയ്യോ, നീ കാട്ടിക്കൂട്ടിയതെല്ലാം നല്ല ഒന്നാം തരം ഊള പരിപാടിയായിരുന്നു. കുതന്ത്രത്തെക്കാൾ വളരെ കേടുകെട്ട തന്ത്രങ്ങളായിരുന്നു നീ കാട്ടിക്കൂട്ടിയത്. ഒരു മാസാവാനും ഒരു സീസൺ മൊത്തം ഭരിക്കാനുള്ള ഒരു സെറ്റപ്പ് ആകാനും ഒക്കെ നീ മാക്സിമം ശ്രമിച്ചു. പക്ഷെ നാട്ടുകാർ കണ്ടോണ്ടിരിക്കണമാര് പോങ്ങന്മാരല്ലല്ലോ. നമ്മൾ തരണ്ടേ നിനക്കൊക്കെ വോട്ട്? വോട്ടല്ല, നിനക്ക് കീര വിത്ത് പുഴുങ്ങി പോരാ വെച്ചിട്ട് തരാം വോട്ട്. അയ്യോ, വോട്ട് വാങ്ങാൻ നന്നിരിക്കണവൻ അമ്മ കുതന്ത്രം എടുക്കാൻ വേണ്ടി ഇന്നെന്ന്. അയ്യോ അയ്യോ അയ്യോ, എടുക്കാത്തേ പിന്നെ. അയ്യോ
ഇതുവരെയും ഒരു തന്ത്രപൂർവം പണി കൊടുത്ത് ആരെങ്കിലും ഔട്ടാക്കണം എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
അച്ചോടാ, ജുജുഡുവാ ഉള്ളോ, ആരും ഇതുവരെ പുറത്താക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. എന്നെ കൊണ്ട് ചരിത്രം ചികയിക്കാൻ നിക്കല്ലേ, കനല് കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. അവരാതോ നീ കാട്ടിക്കൂട്ടിയത് അതിൻ്റെ അത് മൊത്തം. ആ അനുമോളെ പിറകെ നടന്ന് നീ ടോർച്ചർ ചെയ്ത്, അവള് തിരിച്ചടിക്കാത്തത് കൊണ്ട് നീ അവളെ മാക്സിമം ടോർച്ചർ ചെയ്ത്. ബാക്കി ആരടുത്തും പോയി കയറുന്ന കണ്ടില്ല. ഷാനവാസിന്റെ മെക്കിട്ട് ഒരു പ്രാവശ്യം നീ കയറാൻ പോയി, അവൻ അടിച്ചണ്ണാക്കി തന്നു വിട്ട്. അതും കിട്ടിയത് വാങ്ങിച്ചോണ്ട് തിരിച്ച് മടങ്ങി പോയിട്ട് അവന്റെ അടുത്ത് ഒരുമാതിരി വാലെ തൂങ്ങി നടക്കുന്ന പോലെ നടന്നവനാ നീ. ഓ, അവന്റെ വായ്ത്താളം. നീ തന്നെടാ കോടതി, നീ തന്നെ ജഡ്ജി. ഞാൻ ഞാനൊന്നും പറയണില്ല.
അങ്ങനെയുള്ള ഗെയിം പ്ലാനുകളൊന്നും ഞാൻ ചെയ്തില്ല. വളരെ ജെന്യൂനായിട്ട് തന്നെയാണ് ഞാൻ നിന്നത് നിന്നിരുന്നത്.
ഓ, ഇങ്ങനെയാണോ നീ ജെനുവിനായിട്ട് നിൽക്കുന്നത്? എങ്കിൽ നിന്നെ സമ്മതിച്ചടാ, നിനക്കൊരു അവാർഡ് തന്നെ തരാം. ഇത് തന്നെയാണ് നിന്റെ ഗുണമെങ്കിൽ നീ ഒരു ഒന്നാം തരം പേഴ്സണാലിറ്റി തന്നെ. നിനക്ക് ഒരു ഇടിയുടെ കുറവുണ്ട് സത്യം പറഞ്ഞ. അമ്മാതിരി പേഴ്സണാലിറ്റിയാണ്. എനിക്ക് നിന്നിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ എന്റെ മൈൻഡിൽ ഇപ്പൊ ഓടി വന്നതിൽ ഞാനൊന്ന് വിളിച്ച് പറയാം, വേറൊന്നുമല്ല. നീ ആ പാവ ജയിലിനകത്ത് അനുമോൾ വച്ചോണ്ട് നടന്നപ്പോ വലിച്ചെടുത്ത് പുറത്തെറിഞ്ഞില്ലേ, അത് ഒരു മറ്റേടത്ത പരിപാടിയായിപ്പോയി. എന്തിന്? അവൾ തിരിച്ച് പ്രതികരിക്കില്ല അല്ലെങ്കിൽ തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നീ ഈ പരിപാടി ചെയ്ത്. അവളുടെ സ്ഥാനത്ത് ഞാനാണ് എന്റെ പാവം വെച്ചോണ്ടിരുന്നപ്പോ നീ ഇമ്മാതിരി മാറിയ പരിപാടി അഴിച്ചിരുന്നെങ്കിൽ നീ തുണിയില്ലാതെ അത് വഴി പോകുമായിരുന്നു. ഞാൻ ഉള്ള കാര്യം പറയാം. എന്നെ പിന്നെ ബിഗ് ബോസ് പുറത്താക്കി അകത്താക്കി എന്താന്ന് വെച്ചിട്ട്, പക്ഷെ നീ അവിടെ നിന്ന് തുണിയില്ലാതെ പോകുമായിരുന്നു. അത് അമ്മാതിരി നാറിയ പരിപാടികളെ നീയൊക്കെ കാണിച്ചു കളഞ്ഞു. എന്നിട്ട് വന്നിരുന്ന് മെഴുകണ.
ഞാനും അക്ബറുമായിട്ട് സുഹൃത്തുക്കളായപ്പോൾ പല പല ആൾക്കാരും പറഞ്ഞു നിഴൽ പോലെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പല രാത്രികളിലും അക്ബർ എന്നോട് സംസാരിക്കും.
അയ്യേ ഡേ, നീ അവനാ? ആ അക്ബർ നിഴലോല എന്നു പറഞ്ഞപ്പം പലരും പലതും പറഞ്ഞെന്ന് പറഞ്ഞപ്പം പല രാത്രികളും നിങ്ങൾ സംസാരിക്കൂടെ. ആ കുറച്ച് എണ്ണയും മസാലയും പുണ്ണാക്കും പോകും. ഏയ് അങ്ങനെയല്ല, നിങ്ങൾ എന്തിനാ കണ്ണിൽ കാണുന്നത്? നമ്മുടെ അപ്പാനി അങ്ങനെ. ഏയ് അല്ലല്ലല്ല,
ഞാൻ എവിക്റ്റായി പോകുന്നതിൻ്റെ ദിവസം രാവിലെ ഞാൻ അക്ബറിനോട് സംസാരിച്ചൊരു കാര്യം ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞാൻ എവിക്റ്റായി പോയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാളെ മുതൽ എൻ്റെ ഗെയിമുകളെല്ലാം മാറും.
അതിന് നാളെ നീ വേണ്ടേ അവിടെ? അതല്ലേ സംഭവിച്ചത്. ഇതാണടേ ഇത്. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്കൊരു അഹങ്കാരമുണ്ട്, നീ എന്തോ വലിയ സംഭവം എന്നുള്ള ഒരു അഹങ്കാരം നിനക്കുണ്ട്. ഇരുപത്തഞ്ച് പടത്തിൽ അഭിനയിച്ച ഒരു നടൻ, ഈ ഒന്നിലും അഭിനയിക്കാത്ത അനുമോൾ ആരാ ആരാ ഇപ്പൊ ആര് നിൽക്കുന്നു? ഇരുപത്തഞ്ച് പടത്തിൽ അഭിനയിച്ച നീയോ അതോ വെറും സീരിയൽ നീ പറഞ്ഞതുപോലെ വെറും സീരിയൽ അഭിനയിച്ച അവളാണോ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടി അതിൻ്റെ അകത്ത് നിൽക്കുന്നത്? ഇപ്പൊ ചിന്തിക്കടാ, പറയടാ നീ. ഏ എന്തായിരുന്നു? നാളെ നീ നിൽക്കുകയാണെങ്കിൽ നിന്റെ ഗെയിം മൊത്തത്തിൽ അങ്ങ് മാറ്റുമല്ലേ നീ? അതിന് നാളെ വേണ്ടേ അതിൻ്റെ അകത്ത്? പിന്നെ എടാ അപ്പാനെ, നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, നിഗളിക്കാൻ പാടില്ല. നീ ഒരുപാട് ഒരുപാട് ഇല്ലായ്മയിൽ നിന്നും ഉയർന്നു വന്നവനാണെന്നാണ് നീ വരെ പറയുന്നത്. ആ നീ തന്നെ ഇങ്ങനെ അഹങ്കരിക്കുമ്പോ ഫെയർ അല്ല, ഫെയർ അല്ല.
ഏഹ് അതേ എനിക്ക് പറയാനുള്ളത്. ബാക്കി മൊഴിഞ്ഞാട്ടെ, നിന്റെ മൊഴിച്ചിൽ കേൾക്കുമ്പോഴേ തന്നെ എനിക്ക് ചൊറിഞ്ഞു വേണം സത്യം പറഞ്ഞാ. ആ ഞാനൊന്നും പറയാനില്ല.
ഞാൻ ഇതുവരെ ചെയ്ത ഗെയിം ആയിരിക്കില്ല, ഞാൻ പക്ക ഗെയിമറായിട്ട് നിൽക്കും. ഒരു പക്ഷേ എനിക്ക് നിന്നെ വരെ എനിക്ക് ഓപ്പോസിറ്റ് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാനത് പറയും.
ഓ ആണോട്ടോ, ഇനി നിന്നെ ഒരു ഓപ്പോസിറ്റ് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ പറയില്ല കേട്ടോ. എങ്കിൽ ഇനി ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിരുന്ന പറ, അതല്ലേ ഇനി പറ്റത്തുള്ളൂ. വീട്ടിൽ പോയി ഒറ്റയ്ക്ക് പോയിരുന്ന് ബിഗ് ബോസ് ലൈവ് ഇട്ട് വെച്ചിട്ട് ഇരുന്ന എന്താന്ന് വെച്ചാ പറ, അല്ലാണ്ട് ഇനി എന്ത് തേങ്ങ ചെയ്യാ. പോയില്ലേ അമ്മച്ചിയുടെ മാവും കലവും പോയില്ലേ, കപ്പ് പോയില്ലേ. ഇരുപത്തഞ്ച് പടത്തിൽ അഭിനയിച്ചിട്ട് കാര്യമില്ലടാ, ക്യാരക്ടർ വേണം, മനുഷ്യത്വം വേണം, മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിക്കണം. നിങ്ങളിപ്പോ കാണിച്ചാലേ ഇതുപോലെ മലയാളികൾ തൂക്കിയെടുത്തങ്ങ് എറിയും. ഇനി നീ ഏതെങ്കിലും പടത്തിൽ പോയി അഭിനയിച്ചാൽ കൂടെ ചിലപ്പം മലയാളികൾ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം നിന്റെ തനിക്കോണം നീ എന്താണെന്ന് ബിഗ് ബോസിന്റെ അകത്ത് നീ കാണിച്ചു. ജനങ്ങൾ അങ്ങനെയാ, ജനങ്ങള് സത്യത്തിന്റെ ന്യായത്തിന്റെ കൂടെ നിൽക്കുന്നത്, അല്ലാതെ കണ്ട കാട്ടപരാധങ്ങൾ കണ്ടിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നവരല്ല മലയാളികൾ.
നമ്പർ ഓഫ് ആൾക്കാർ കൂടിയപ്പോൾ എൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി കാണാം എന്ന് അതായിരിക്കും എനിക്ക് മെയിൻലിയുള്ള റീസൺ എനിക്ക് തോന്നിയത്.
അല്ല, നമുക്കിങ്ങനെ പറയാലോ, നമ്മളെക്കാളും കുറച്ചും കൂടെ മേലെ പോയി മറ്റുള്ളവരുടെ പെർഫോമൻസ് അങ്ങനെ ആവാലോ. വോട്ട്
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
നിനക്കങ്ങനെ തോന്നൂല, കണ്ടോണ്ടിരുന്ന നമുക്കെല്ലാവർക്കും നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓ പിന്നെ എന്റെ നമ്പർ ഓഫ് വോട്ടിൽ മൊത്തം സ്പ്ലിറ്റ് ആയിട്ട് അങ്ങനെ പോയത് കൊണ്ടാണ് ഞാൻ തേഞ്ഞൊട്ടിയത്. നീ എന്തേടാ എടാ തള്ളാതെ പോ, പോയി കിടന്ന് ഉറങ്ങ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയല്ലേ, ഇനി വീട്ടിൽ പോയി കിടന്ന് നല്ല സമാധാനത്തിൽ കിടന്ന് ഉറങ്ങ്. ഓ നമ്പർ ഓഫ് വോട്ട് പ്ലേറ്റ് ചെയ്ത് പോയെന്താ. അപ്പൊ പറയണ ആങ്കർ അങ്ങനെയല്ല, ഇത് എങ്ങനെയും പോവാന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല, എനിക്കങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ലെന്ന്. നിന്റെ അഹങ്കാരോടാ നീ ഇതുവരെ എത്തിയത്. ഏതുവരെ ഈ പടുക്കുഴിയിലോട്ട് എത്തിയത്. നേരത്തെ അങ്കമാലി ഡയറിയെങ്കിലും മനസ്സിൽ നല്ലൊരു ക്യാരക്ടറായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ല.
ഞാനായിട്ട് തന്നെ നിന്നിട്ടുള്ളൂ. ഒരു പക്ഷേ ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ പെർഫോമൻസ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഈ മുപ്പത്തഞ്ചാമത്തെ ദിവസത്തിൽ ഇവിടെ ഇറങ്ങില്ല, പോരില്ല.
പോരില്ലായിരുന്നു.
ഞാൻ ക്യാമറ ഫോക്കസ് ചെയ്ത് നിന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ ഇപ്പോഴും ഇറങ്ങേണ്ട ഒരാളല്ല ഞാൻ.
ഓ നീ ഇറങ്ങേണ്ടവനേ അല്ല, നീയൊക്കെ ഇതുവരെ എങ്ങനെ എത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ മുപ്പത്തഞ്ച് ദിവസം വരെ അയ്യോ വയ്യ, ആലോചിക്കാൻ പോലും വയ്യ. എങ്ങനെയാണ് മുപ്പത്തഞ്ച് ദിവസമൊക്കെ നീ എത്തി? നാട്ടുകാരെ കണ്ണിപ്പെടാതെ നിന്നിരിക്കുകയാണ് നൈസായിട്ട് തട്ടി തട്ടി. ആദ്യം പോവേണ്ടതേ നീയൊക്കെയാ. ആ പോട്ടെ, എന്തായാലും ക്യാമറ നോക്കി നിന്നിരുന്നെങ്കിൽ നീ അങ്ങ് ഒലത്തിക്കളയെന്നല്ലേ പറഞ്ഞത്. നീ കൂടുതൽ ലീഫല്ലേ ഡേപ്പാനി, കൂടുതൽ. അയ്യോ ഇതാണ് എനിക്ക് ന്യായീകരിച്ച് മെഴുകൂല. ഇതുപോലത്തെ സാധനങ്ങളെ കാണുമ്പോഴുണ്ട് എനിക്ക് ചൊറിയണത്. എടേ പറ്റി, ഞാൻ എന്തായാലും എൻ്റെ കൂറ ഗെയിം കാരണമാണ് ഞാൻ ഇമ്മാതിരി നാറിയ പരിപാടി കാണിച്ചിട്ടാണ് പുറത്തായതെന്ന് ഓപ്പണായിട്ട് നെഞ്ചു പിരിച്ച് പറഞ്ഞിരുന്നത് ഞാൻ സമ്മതിച്ചു തന്നെ. ഇത് ന്യായീകരിച്ച് മെഴുകുക, അയ്യേ കഷ്ടം. ഇനി അടുത്ത നമ്മുടെ മിന്നും താരം ഇവന്റെ കൂടെ തന്നെ ഉണ്ട്, കട്ടപ്പ ശൈത്യ. ആര്? കട്ടപ്പ ശൈത്യ. എല്ലാവരും welcome ചെയ്തേ, കൈയടിച്ച് കൈയടിച്ച് കയറ്റിയേ. വരട്ടെ, വന്നാട്ടെ, പോന്നാട്ടെ, വന്നാട്ടെ.
അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് വഴക്കുണ്ടാക്കത്തില്ല. ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ട്രിഗർ ആവത്തുള്ളൂ.
ഓ ജെന്യൂൻ ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ മാത്രമേ കട്ടപ്പ പിന്നീന്ന് കുത്തത്തുള്ളൂ അല്ലേ, അല്ലാതെ കുത്തത്തില്ല. നല്ലതാ നല്ലതാ. ഇതുപോലത്തെ ഒരു കട്ടപ്പ. ഓ ഇവിടെ ഒരു കുട്ടപ്പയുണ്ട്, നീ കട്ടപ്പനായിപ്പോയല്ലോടാ കട്ടപ്പൻ.
എനിക്കറിയില്ല, എനിക്ക് ആ ഒരു ഗെയിം നന്നായിട്ട് കളിക്കാൻ പറ്റിയില്ല. അതെനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതായത് അനുമോളിന്റെ കാര്യങ്ങള്
പല അനു പല ഡ്രാമാസിലും ഞാൻ പെട്ടുപോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഷൈ
ഇത് എല്ലാ ഊളകളും ഇതിന്നല്ലോ പറയുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് നിന്നപ്പം ശരിക്കും കളിക്കാൻ പറ്റിയില്ല. ഞാൻ നാളെ മുതൽ കളിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എവിക്റ്റായത്. എന്ത് വേണേ കുറച്ച് നേരത്തെ അവനും പറയുന്നുണ്ട്, ഇപ്പൊ നീയും പറയുന്നുണ്ട്. ഞാൻ എവിടേക്ക് പെട്ടുപോയി? അയ്യോ, ഏതോ ലൂപ്പിൽ പെട്ടുപോയി. നീ അവളെ കൂടെ നിന്നിരുന്നെങ്കിൽ, നല്ലൊരു സുഹൃത്തായിട്ട് നിന്നിരുന്നെങ്കിൽ നീ ഇപ്പം ആ ഹൗസിൻ്റെ അകത്ത് ഉണ്ടായിരുന്നേനെ. പക്ഷെ നീ പിന്നിൽ നിന്നും എപ്പോ കുത്തു കുത്തി അതോടെ നീ പുറത്തായി. അതാണ് സംഭവിച്ചത്. ഇനിയെങ്കിലും സമ്മതിക്ക് നീ ഒരു കട്ടപ്പിയാണെന്ന്. അയ്യോ, ആ എന്തായാലും ജനങ്ങൾ അറിഞ്ഞാൽ മതിയല്ലോ ഇതൊക്കെ. ബാക്കി ആരറിയാ, ജനങ്ങൾ അറിയട്ടെ.
ഞാൻ ഒരാളിൽ മാത്രം ഒതുങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവളുടെ അടുത്തുനിന്ന് ഞാൻ മാറിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ ഇവള് കാണിക്കുന്ന പല കാര്യങ്ങളും.
ഓക്കെ, അവള് കാണിക്കുന്ന പല കാര്യങ്ങളും ഉടായിപ്പെന്നായിരിക്കും. എന്തായാലും അവളുടെ അടുത്ത് നിന്ന് മാറിയപ്പോ നേരെ വെളിയിൽ പോയല്ലോ. ഇനി വീട്ടിൽ പോയിരുന്ന് പല കാര്യങ്ങളൊക്കെ ആലോചിക്കും. നന്നായില്ലേ? ഉം ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അങ്ങനെ ഇരിക്കുന്നു. എടേ, കാണുന്ന നമ്മളെ നോ പൊട്ടന്മാർ, നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യനും ഇല്ല കട്ടപ്പ. എനിക്കിതാ പറയാനുള്ളത്. എന്തായാലും നമ്മുടെ അപ്പാനിക്ക് അത്യാവശ്യം വയറിറച്ചി കിട്ടിയിട്ട് അവ ഇരിക്കുന്നതിന്റെ കൂട്ടത്താണ് കട്ടപ്പ എന്നാ പറഞ്ഞത്. ആ പോട്ടെ, എല്ലാരും കൂടെ ഒരു വണ്ടി കയറി പോവാ വീടുകളിൽ.
ബട്ട് കട്ടപ്പ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അല്ല, അത്
പല
അത് നീ വീട്ടിൽ പോയിരുന്ന എപ്പിസോഡുകളും ലൈവുകളും ഒക്കെ, ലൈവ് കിട്ടൂലല്ലോ, എപ്പിസോഡൊക്കെ ഇരുന്നൊന്നും കണ്ടാൽ മതി. എന്തുകൊണ്ടാണ് നിന്നെ കട്ടപ്പ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ തന്നെ ആ ഞാൻ ഇത്രയും ഒക്കെ കാട്ടി കൂട്ടിയല്ലേ, ചുമ്മാ അല്ല എന്നെ നാട്ടുകാർ കട്ടപ്പ എന്ന് വിളിച്ചത് എന്ന് നിനക്കങ്ങ് മനസ്സിലാവും. സ്വയം നീ വിലയിരുത്തേണ്ട സിറ്റുവേഷനിലോട്ട് പോകും. ചെറുക്കട്ടെ.
ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ആയിട്ടേ നിന്നിട്ടുള്ളൂ. ബട്ട് അവള് കുറച്ച് ഫേക്ക് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രോബ്ലം ആണെങ്കിൽ പോലും അത് പറഞ്ഞ് സോൾവ് ചെയ്യാൻ നോക്കിയില്ല.
ആക്ച്വലി അവർ ഫേക്ക് ആണോ?
എനിക്ക് തോന്നുന്നുണ്ട്. യെസ്.
ഓ, എനിക്ക് തോന്നുന്നുണ്ട്. യെസ്, അതെ, അവള് ഫേക്കായിട്ട് നിന്നത് കൊണ്ടായിരിക്കും അവളെ ജനങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തതും നിന്നെയൊക്കെ നേരം കാലം വീട്ടിലോട്ട് കൂടും കുടുക്കെ എടുത്ത് വിട്ടിട്ടുള്ളതും. ആരാണ് ശരിക്കുള്ള കട്ടപ്പ എന്ന് വ്യക്തമായിട്ടറിയാം. അത് ഹൗസിന്റെ അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും. അതുകൊണ്ട് കൂടുതൽ ന്യായീകരിച്ച് മെഴുകാൻ നിക്കല് കട്ടപ്പ, വീണ്ടും നാർത്തേ ഉള്ളൂ. കൂടുതൽ ഞാനും പറയാൻ നിൽക്കുന്നില്ല.
അനു കാണിക്കുന്നതിലും അനു പറയുന്നതിലും അത് സിൻസിയർ അല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനും അനുവായിട്ടൊരു വഴക്കിനും കാരണമായത്.
അല്ല, ഇപ്പൊ അപ്പാനീന്റെ കേസ് തന്നെ പറയുമ്പോൾ ആദ്യം അപ്പാനി നമുക്കിങ്ങനെ കാണുമ്പോഴേ വൺ ടു വൺ അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോയ പോലെ തോന്നി. അനീഷ് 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 അനീഷ്.
അതെ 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 അതെ.
ഒരു പോയിന്റിൽ അനീഷ് ഡൗൺ ആയി പതുക്കെ അനുമോൾ കയറാൻ തുടങ്ങുമ്പോൾ അനുമോളെ ടാർഗറ്റ് ചെയ്ത പോലെ ഇപ്പം നമ്മൾ ഈ മറ്റേ ഫുട്ബോളിലൊക്കെ വൺ ടു വൺ അങ്ങനെ പോകുന്ന പോലെ ഭയങ്കര ടാർഗറ്റ് ചെയ്ത്.
അതെ, ഇപ്പൊ അവന്റെ അണ്ണാക്കി പിരിവെട്ടി. അതായത് ആദ്യം ഇവൻ അനീഷിനെ ടാർഗറ്റ് ചെയ്ത്, എന്നിട്ട് അനീഷിനെ വിട്ടിട്ട് അനുമോൾ ഹൈപ്പിൽ കുറച്ച് കയറി കയറി വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ നേരെ അങ്ങോട്ട് പോയി. അതോടെ വീണ്ടും അവൾ ഹൈപ്പിൽ കയറി. ഇവന്മാരെല്ലാം പൊട്ടന്മാരാണ് കേട്ടാ, സത്യം. ഉള്ള എല്ലാ പൊട്ടന്മാരാ, ഒരുത്തനും വിവരം ബോധമില്ല. ജനങ്ങള് അവിടെ സപ്പോർട്ട് ചെയ്യുന്നത് മനുഷ്യന്റെ ആ ഒരു ക്വാളിറ്റിയെ നോക്കിയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നിന്നെയൊക്കെ പോലെ കഴുപ്പണം കെട്ടവന്മാരെ ആരും സപ്പോർട്ട് ചെയ്തില്ല. അത് അത് മനസ്സിലാക്കി. കട്ടപ്പ ഉൾപ്പെടെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് പറയാൻ, പോത്തിന്റെ ചെവിയിൽ വേദമോതിയ അവസ്ഥയാണ് എനിക്ക്. അല്ലാണ്ട് ഞാനിതിപ്പോ എന്ത് പറയാനാ?
ഞാൻ ഇന്ന് എവിക്ഷനായി ഔട്ട് ആവാതിരുന്നെങ്കിൽ എന്താണോ അനു നമ്മുടെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രാമ, അതിൻ്റെ ഡബിൾ ഡ്രാമ അനുവിൻ്റെ അടുത്ത് ഞാൻ ചെയ്യാനുള്ള പ്ലാനിങ് എനിക്കുണ്ടായിരുന്നു.
തിരിച്ചു കാണിച്ചു.
സത്യസന്ധമായിട്ട് ഞാൻ പറയാം.
ഇനി എന്തായാലും വീട്ടിൽ പോയിരുന്ന് പ്ലാൻ ചെയ്യും കേട്ടാ. എന്തായാലും എവിക്ഷൻ ആയല്ല, ഇനി വീട്ടിൽ പോയിരുന്ന് എന്താന്ന് വെച്ചാൽ അങ്ങ് ഡ്രാമയോ സ്റ്റോറിയോ ഇയാൾ എന്താന്ന് വെച്ചാൽ പെരിയത് അങ്ങ് ഉണ്ടാക്കും വലത്ത് എന്ന് എനിക്ക് പറയാനുള്ളൂ. എടാ ആദ്യം ഭൂമിയിൽ ചവിട്ടുന്നില്ലടാ, നീ എന്തോ എന്നുള്ളൊരു സംഭവം ആദ്യം മാറ്റ്, എന്നിട്ട് നീ ഇരുന്ന് വായ്ത്താളമാടി. അയ്യോ ഞാൻ നാളെ മുതൽ എവിക്റ്റ് ആയിരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് മലത്തി കളഞ്ഞേനെ. ഉം പിടിച്ചോ, എന്നാ പിടി, വീട്ടിൽ പോ. ടിക്കറ്റ് കിട്ടിയാ, ഫ്ലൈറ്റ് കയറിയാ, സൂപ്പറായില്ല, വാസിന് ഫ്ലൈറ്റും കയറി ഇനി വീട്ടിൽ പോവല്ല, പോയിരുന്ന് ആഘോഷി. എന്നിട്ട് ഓരോ എപ്പിസോഡായിട്ടൊക്കെ ഇരുന്ന് കാണ് എന്തൊക്കെയാണ് കാട്ടി കൂട്ടിയെന്ന് അപ്പോഴും മനസ്സിലാവും. അപ്പാനി ആകെ പത്താ ഇരുപത്തഞ്ചോ പടത്തിൽ നീ അഭിനയിച്ചു, പക്ഷെ നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നീ എന്തോ വലിയ സംഭവമാണ്, മലയാള ഫിലിം ഇൻഡസ്ട്രി മൊത്തം നീ ഭരിക്കുന്നതാണ് എന്നുള്ള തോന്നലൊക്കെ നിനക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിനക്ക് ഈ അവസ്ഥ ഉണ്ടായത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ലാലേട്ടന് പോലും ഇല്ലാത്ത ജാടയാണ് നിനക്ക്. നീ എന്തോ വലിയ സിനിമാ നടനാണ്, അനുമോൾ അങ്ങനെ നടിയൊന്നുമല്ല, അവൾക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, ആ ഒരു മട്ടിലുള്ളൊരു സംസാരം ഉണ്ടല്ലോ. അവള് സീരിയൽ ആക്ട്രസ് ആണ്, മറ്റേ പ്രോഗ്രാമിലൊക്കെ കിടന്ന് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ നീ പറഞ്ഞപ്പോ തന്നെ നിന്റെ ക്വാളിറ്റി, നിന്റെ മനസ്സിൽ ആ ഒരു സാധനം നീ എത്രത്തോളം വേസ്റ്റ് ആണെന്ന് അവിടെ നിന്ന് തന്നെ നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് നീയൊക്കെ നേരം കാലം പുറത്ത് പൊക്കോണ്ടിരിക്കുന്നത്. അടുത്ത് കട്ടപ്പ ശൈത്യ. കട്ടപ്പ ശൈത്യയെ പറ്റി പറയുകയാണെങ്കിൽ നിന്നെപ്പോലെ ഒരു പിന്നീന്ന് കുത്തുന്ന ഒരു ഫ്രണ്ടും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അവരുടെ നാശമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെയൊക്കെ പോലുള്ള ഫ്രണ്ട്സ് ആർക്കും കിട്ടാതിരിക്കട്ടെ. ഇങ്ങനെ ആകരുത്. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കും. എനിക്കതേ പറയാനുള്ളൂ. ശൈത്യയുടെ അടുത്ത് പ്രത്യേകിച്ച് ഇനിയെങ്കിലും പിന്നിൽ നിന്നും കുത്തുന്ന ഈ പരിപാടി വച്ച് നിർത്തുക. അതിപ്പം ഒരു ഷോയല്ല, ജീവിതത്തിലും അങ്ങനെ തന്നെ ആകട്ടെ. അല്ലാണ്ട് പിന്നിൽ നിന്നും കുത്തിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് എനിക്ക് നല്ലൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പോലും നിനക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകും. അതുണ്ടാവാതെ ഇരിക്കട്ടെ കേട്ടോ. അത് മാത്രമേ എനിക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.